രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Malappuram council യോഗത്തിൽ നഗരസഭാധ്യക്ഷനും സെക്രട്ടറിയും തമ്മിൽ വാക്കേറ്റം. പാണക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് അജണ്ട ചർച്ച ചെയ്യുന്നതിനിടെയാണ് വാക്കേറ്റം തുടങ്ങിയത്. പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് നഗരസഭയിൽ അധ്യക്ഷനും സെക്രട്ടറിയും തമ്മിൽ നേരത്തെ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. നഗരസഭയുടെ ബഡ്സ് സ്കൂളിൽ ജീവനക്കാരെ നിയമിച്ചതിൽ ശമ്പളം നൽകുന്ന വിഷയത്തിൽ സെക്രട്ടറി കാലതാമസം വരുത്തിയതിൽ ഭരണസമിതിക്ക് നീരസവുമുണ്ട്. ഇതിനിടെയാണ് അജണ്ടയിൽ അധ്യക്ഷൻ സെക്രട്ടറിയുടെ നിലപാടിനെ വിമർശിച്ച് രംഗത്ത് വന്നത്. തുടർന്ന് ഇരു കൂട്ടരും ന്യായവാദങ്ങൾ നിരത്തി മുന്നോട്ടു പോയതോടെ ബഹളത്തിൽ കലാശിക്കുകയായിരുന്നു. ഒടുവിൽ പാണക്കാട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ജീവനക്കാരെ നിയമിക്കുന്ന വിഷയത്തിൽ സർക്കാർ ഉത്തരവ് പ്രകാരം നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചു. കുന്നുമ്മൽ കംഫർട്ട് സ്റ്റേഷൻ നവീകരിക്കാൻ പുതിയ ടെൻഡർ വിളിക്കാനും യോഗം തീരുമാനിച്ചു. യോഗത്തിൽ അധ്യക്ഷൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിദ്ദീഖ് നൂറേങ്ങൽ, CP Ayishabi, PK Hakeem, Mariyumma Sharif, കൌൺസിലർമാരായ KPA Sharif, CH Naushad, CK Saheer, AP Shihab തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.